പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരാളുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴുള്ള ദുഃഖമൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കേട്ടു. അപ്പം ഞാനതൊരു റൈറ്റപ്പായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും എൻ്റെ മനസ്സിൽ തോന്നി ഇതുപോലെയുള്ള ധാരാളം, അതിൽ തന്നെ ധാരാളം പേര് പറയുന്നുണ്ട്, പലയിടത്തും സംഭവിക്കുന്ന കാര്യങ്ങളാണെന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുന്ന മനസ്സിലായി. അപ്പോൾ സംഭവം എനിക്ക് മനസ്സിലായ കാര്യം പലരോടും പറയണമെന്ന് ആഗ്രഹം തോന്നി എന്തെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് ഇത് ഒരല്പമെങ്കിലും മനസ്സിലാവുന്നെങ്കിൽ മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ കാര്യം പറയാമെന്ന് വിചാരിച്ചത്. അതായത് ഒരു പിതാവിനാകെ ഒരു മോളേ ഉള്ളൂ. അപ്പോൾ അവനെ പഠിപ്പിച്ച് നല്ല രീതിയിൽ കല്യാണം കഴിച്ചൊക്കെ വിട്ടു. അവൾ കല്യാണത്തിന് മുമ്പേ എഴുതിയിരുന്ന ഒരു ടെസ്റ്റാണ്. പക്ഷേ അവൾക്ക് കല്യാണത്തിന് ശേഷമാണ് ജോലി കിട്ടിയത്. അപ്പോൾ ജോലി കിട്ടുമ്പം മക്കളാകുമ്പോൾ അവർക്ക് വീട്ടിൽ അപ്പനും അമ്മയ്ക്കും എന്തെങ്കിലും കൊണ്ടു കൊടുക്കണമെന്നൊരാഗ്രഹം കണ്ടു. അങ്ങനെ ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ അവൾ ഒരു 2000 രൂപ വെച്ച് രണ്ടുപേർക്കും ഓടിക്കൊണ്ടുവന്ന് ഓഫീസ് വിട്ട ഉടനെ ഓടി വന്ന് വീട്ടിൽ വന്ന് കൊടുത്ത്. അപ്പോൾ അപ്പനും ഇത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം അവൾക്ക് കല്യാണം കഴിച്ച് പോയെങ്കിലും എന്നെ മറന്നില്ലല്ലോ എന്ന ചിന്ത വന്നു. കാരണം അവളുടെ മനസ്സിൽ തോന്നിയ എൻ്റെ അപ്പ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയൊക്കെയാണ് വളർത്തിയതും പഠിപ്പിച്ചതും. അപ്പോൾ അതിൻ്റെ ഒരു അംശം കൊടുക്കണമെന്നുള്ള ചിന്ത കൊണ്ടാണ് അവൾ ഓടിക്കൊണ്ടുവന്ന് കൊടുത്തത്. എന്നിട്ട് ഈ എല്ലാവരും പറയും, നമ്മൾ വീട്ടിൽ എന്ത് കാര്യം ചെയ്താലും നമ്മുടെ പ്രിയപ്പെട്ടവരോട് പറയണമെന്ന്. അതുപോലെ അവളും ഓടിച്ചെന്ന് അവളെ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞ്, ഇന്ന് എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടി, ഞാനതിൽ ഒരു 2000 രൂപ വെച്ച് എൻ്റെ അപ്പനും അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു, അതായത് ഒരു 4000 രൂപ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ മുഖം അങ്ങ് കറുത്ത്, അവന് ദേഷ്യം വന്നു. ഈ ഒരുമിച്ച് 4000 രൂപയൊക്കെ എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവന് ദേഷ്യം വന്നു. അപ്പോൾ അവൻ ചെന്ന് അവൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞു, കണ്ട അമ്മ, ഇവള് ശമ്പളം കിട്ടിയപ്പോൾ ഓടിക്കൊണ്ടുവന്ന് അവളെ വീട്ടുകാർക്ക് 4000 രൂപയും കൊടുത്തിട്ട് വന്നു. അപ്പോൾ അവരെ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് കുറേ കൂടെ ദേഷ്യമായി. കാരണം അവരുടെ കല്യാണം കഴിഞ്ഞ് ഇഞ്ഞ് വന്നാൽ പിന്നെ ഇവളുടെ വകയിൽ നിന്ന് ഒന്നും അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല എന്നാണ് അവരുടെ എല്ലാം മനസ്സിലുള്ള ചിന്ത. അതിനെ അവൾ മാറ്റിക്കുറിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവന് ഭയങ്കര വിഷമം, അവർക്ക് കുടുംബത്തോടെ ഭയങ്കര വിഷമമായി. അപ്പോൾ ഭർത്താവും അവരുടെ വീട്ടിൽ അമ്മയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞ് അവളെ വേദനിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമമായി. അങ്ങനെ ഇരുന്ന് 2-3 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞിന് സുഖമില്ലാതായി. അപ്പോൾ ഭർത്താവ് ആശുപത്രി കൊണ്ടുവന്നില്ലേ. അപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം. അപ്പോൾ പറയുകയാണ്, നീ ഉള്ള പൈസയെല്ലാം കൊണ്ട് നിൻ്റെ വീട്ടിൽ കൊടുത്തിട്ട് വന്നില്ലേ, ഇനി അവർ നോക്കട്ടെ കുഞ്ഞിൻ്റെ കാര്യം. ഇത് കേട്ടപ്പോൾ അവൾക്ക് ഭയങ്കര വിഷമം തോന്നി. അപ്പോൾ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛാ ഞാൻ തന്ന കാശ് എനിക്കൊരു 5-6 ദിവസത്തേക്ക് തരുമോ, അത് കഴിഞ്ഞിട്ട് ഞാൻ അച്ഛന് പിന്നെ തരാം. അപ്പോൾ അച്ഛനൊരു സംശയം, ഇതെന്ത് ഇവളിങ്ങനെ പറഞ്ഞ്. അച്ഛന് 2000 4000 രൂപ കിട്ടിയപ്പോൾ മനസ്സിൽ വേറെ പല ചിന്തകളും വന്നു, പല കാര്യത്തിന് ഉപയോഗിക്കാമെന്നുള്ള ചിന്ത മനസ്സിൽ വന്നു. എന്നാലും ആ പൈസ ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അവർ മോളോട് പറഞ്ഞു, എന്ത് മോളെ ഇങ്ങനെ, എന്താണ് ആവശ്യം? അപ്പം പറഞ്ഞ കുഞ്ഞിന് സുഖമില്ല. അപ്പോൾ അത് അവരുടെ കയ്യിൽ കാശില്ലേ? ഇപ്പം ചേട്ടൻ്റെ കയ്യിൽ കാശില്ല അച്ഛാ. എന്നാൽ അവരുടെ സംസാരത്തിലൊക്കെ അവരുടെ പതർച്ച തോന്നിയപ്പോൾ അച്ഛന് മനസ്സിലായി എന്തോ പന്തികേടുണ്ട്. അപ്പോൾ അച്ഛൻ വിചാരിച്ചു, ഒരിക്കലും പെൺമക്കളുടെ കാശ് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അത് നമുക്കുള്ളതല്ല, അത് അന്യഭവനത്തിൽ പോകുമ്പോൾ അവർക്കുള്ളതാണ് എന്ന് മനസ്സിൽ ചിന്തിച്ചു. ആ സാരമില്ല മോളെ, നീ തന്ന കാശ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കൊണ്ടുതരാം. പെട്ടെന്ന് അച്ഛൻ വീട്ടിൽ നിന്ന് കാശെടുത്ത് അങ്ങ് കൊണ്ട് കൊടുത്തു. കൊടുത്തെന്ന് വെച്ചാൽ മരുമോൻ്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അപ്പോൾ മരുമോൻ കേട്ട്, എന്താ അച്ഛാ കാശ് കൊണ്ടുവന്ന്? അപ്പം പറഞ്ഞു, കുഞ്ഞിന് മരുന്ന് വാങ്ങിക്കാൻ പൈസ ഇല്ലല്ലോ നിങ്ങളുടെ കയ്യിൽ. ആ അത് കുഴപ്പമില്ല അച്ഛാ, ഞാൻ വാങ്ങിച്ചോളാം. അച്ഛൻ ഇത്ര ധൃതിപ്പെട്ട് വരണേ എന്തിനെന്ന് ഒരു വെറുതെ ഒരു രീതിയിൽ ആ മരുമോൻ സംസാരിച്ചു. എങ്കിലും അച്ഛന് മനസ്സിലായി. പക്ഷെ അച്ഛൻ അവിടെ മറ്റ് കാര്യങ്ങളൊന്നും സംസാരിക്കാതെ വളരെ സ്നേഹമായിട്ടും സന്തോഷമായിട്ടും തന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയതെന്തെന്ന് വെച്ചാൽ, പല ഭവനങ്ങളിലും ഇങ്ങനെയുണ്ട്. വീട്ടിൽ കെട്ടിച്ചു വിട്ടാൽ മക്കൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ അവർ സന്തോഷത്തോടെ വീട്ടുകാർക്കൊരു ചെറിയ എമൗണ്ട് കൊടുക്കുന്നതിൽ ഭർത്താവ് ചിലപ്പോൾ സമ്മതിക്കില്ല. തിരിച്ചും ഭർത്താവ് ഒരു ജോലിയുണ്ട്, അമ്മയ്ക്കും അച്ഛനും ഒക്കെ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നൊരു വിഹിതം കൊടുക്കുകയാണെങ്കിൽ അത് ഭാര്യയും സമ്മതിക്കില്ല. ഇങ്ങനെ പല ഭവനങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത്, നിങ്ങളുടെ അപ്പനും അമ്മയും അവർ നല്ല കാലത്ത് നിങ്ങളെ പഠിപ്പിച്ചു, അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അവർക്ക് നിങ്ങളുടെ കാശിൻ്റെ ചിലപ്പോൾ ആവശ്യമില്ലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഒരു ചെറിയ എമൗണ്ട് നിങ്ങളുടെ വീട്ടുകാർക്ക് കൊടുക്കണം. ഭാര്യയെ അതിന് തടസ്സം നിൽക്കരുത്, ഭർത്താവും തടസ്സം നിൽക്കരുത്. രണ്ട് വീട്ടിലും ഇപ്പോൾ ഭർത്താവ് ആണ് വീട്ടുകാർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണം. അതുപോലെ തന്നെ ഭാര്യയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവളുടെ വീട്ടിലും തീർച്ചയായിട്ടും കൊടുക്കണം. നമ്മൾ അത് കൊടുക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്കൊരു അനുഗ്രഹം കിട്ടണം. അവരുടെ സന്തോഷവും ഒക്കെ നമുക്ക് ആ ഒരു ചെറിയ എമൗണ്ടല്ല, ഒരുപാട് വലിയ എമൗണ്ടല്ല, അവർ നമ്മൾ വിചാരിക്കും നമ്മളെ നമ്മുടെ മക്കളെ മറന്നില്ലല്ലോ എന്നൊരു സന്തോഷമാണ് ആ കിട്ടുന്നതിലൂടെ ഉണ്ടാകുന്നത്. അവർക്ക് ഇല്ലാഞ്ഞിട്ടായിരിക്കില്ല ചിലപ്പോൾ കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ ചെയ്യുമ്പോൾ ഭാര്യയായാലും ഭർത്താവായാലും ഒരിക്കലും പരസ്പരം വഴക്ക് കൂടുകയോ ബഹളം വയ്ക്കുകയോ കൊടുക്കാൻ സമ്മതിക്കാതിരിക്കുകയോ ചെയ്യുന്നത് വളരെ തെറ്റാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്, ഒരു പക്ഷേ ഭാര്യ എൻ്റെ അമ്മയ്ക്കും അപ്പനും കൊടുക്കുന്നതിൽ ഇഷ്ടമില്ലാന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങളെന്ത് ചെയ്യണം, ഭാര്യയോട് പറയണ്ട. ഇപ്പം ചില ആൾക്കാർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? നമ്മൾ അവരോട് പറയണ്ട, കൊടുക്കണം, അതാണ് വേണ്ടത്. അതുപോലെ തന്നെ ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ ജോലി കിട്ടിയതിന് ശേഷം എന്തെങ്കിലും കാശ് കൊടുക്കണം, നമുക്കൊരു വരുമാനം ഉണ്ടെങ്കിൽ, ഭാര്യയ്ക്ക് ഒരു വരുമാനം ഉണ്ടെങ്കിൽ എന്തെങ്കിലും കാശ് വീട്ടിൽ കൊടുക്കുന്നതിന് സമ്മതിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വീട്ടുകാരോട് ഭർത്താവിനോട് സമ്മതം ചോദിക്കാൻ നിൽക്കേണ്ട, തീർച്ചയായിട്ടും കൊടുക്കണം. അതാണ് നല്ലത്. അപ്പോൾ ഇത് എൻ്റെ ഒരു ചെറിയ ഉപദേശമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഭർത്താവിനെ അറിയിച്ചുകൊണ്ടേ ചെയ്യാവൂ എന്ന് പറയുന്നിടത്ത് ചിലയിടത്ത് ഇങ്ങനെ ചില വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ കുട്ടികൾ വിവാഹം കഴിഞ്ഞ് പോകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇത്. ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അവൾക്ക് വിഷമം വരും, എൻ്റെ വീട്ടുകാർ പറയും എൻ്റെ മോൾ ഇതുവരെയായിട്ടൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളൊരു പരാതി പറയും. ഇവിടെ മനസ്സിലാക്കേണ്ടത് ആ പെൺകുട്ടി നിസ്സഹായമാണ്, അവൾക്കൊന്നും ചെയ്യാനോ പറയാനോ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കല്യാണം കഴിയുമ്പോൾ ചിലർ പറയും എൻ്റെ മോൻ ഇപ്പം വീണ്ടും ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നേ ഇല്ല, ഒരു കാര്യം അന്വേഷിക്കുന്നില്ല. ചിലപ്പോൾ അവൻ നിസ്സഹായനായിരിക്കും, അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, എല്ലാത്തിനും ഭാര്യ ഇടങ്കോലിടും. അപ്പോൾ അവന് വളരെ വിഷമമായിരിക്കും വീട്ടുകാരെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതും പെൺകുട്ടികൾ ആൺകുട്ടികൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടുകാർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ സഹായങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കൊടുക്കണം. അത് അവർക്ക് കാശില്ലാത്തത് കൊണ്ടല്ല, നമ്മളെ കയ്യിൽ നിന്ന് ഒരു 5 രൂപയായാലും കിട്ടുന്നത് വീട്ടുകാർക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ പുതിയ കാര്യങ്ങളായിട്ട് വീണ്ടും വരാം.